നമ്മൾ ഈ നോമ്പുകാലത്ത് കൂടുതൽ ഇങ്ങനെ ഈശോയുടെ പീഡാസഹനവുമായിട്ട് ബന്ധപ്പെട്ട വായനകളൊക്കെ കൂടുതൽ ധ്യാനിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യാറില്ലേ? മത്തായി സുവിശേഷം ഇരുപത്തി ആറാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ കർത്താവിനെ ഒറ്റുകൊടുക്കുന്നതും മറ്റു കാര്യങ്ങൾ ഈശോ ന്യായാധിപ സംഘത്തിന് മുമ്പിലൊക്കെ നിൽക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ മേലിങ്ങനെ കുറ്റമൊക്കെ ആരോപിച്ച് ആദ്യം തെളിവുകളൊന്നും ശരിയാവുന്നില്ല, സാക്ഷികളൊന്നും ശരിയാവുന്നില്ല. അവസാനം ഇങ്ങനെ ഈശോയോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം അവരിങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ ദൈവദോഷം കേട്ട് കഴിഞ്ഞു, ഇനി ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് ആവശ്യമില്ലെന്നൊക്കെ പറയുന്ന ഒരു സമയത്ത് ഈശോയെ ചുറ്റും നിന്നിട്ട് കുറച്ച് പേര് അടിക്കണുണ്ട്, ആട്ടി തുപ്പണുന്നുണ്ട്, മുഖത്ത് കാർക്കിച്ചു തുപ്പും. അതിനുശേഷം അവരിങ്ങോട്ട് പറ ഈശോയോട് പറയുന്നുണ്ട്, ഞങ്ങളോട് പ്രവചിക്കും, നിന്നെ ഇപ്പം അടിച്ചത് ആരാണെന്ന് പ്രവചിക്കാൻ ഈശോയോട് പറയുന്നുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൻ്റെ അറുപത്തി എട്ടാമത്തെ വാക്യത്തിലാണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ കാണുക. ഈശോയെ തല്ലിയിട്ട് പറയാണ്, നിന്നെ അടിച്ചതാരാണ്? ഈശോ മറുപടിയൊന്നും പറയുന്നില്ല. നിങ്ങളൊന്ന് വിശുദ്ധ ഗ്രന്ഥം ഒന്ന് എടുത്ത്, പ്രത്യേകിച്ച് മത്തായി സുവിശേഷകൻ ഈ ഈശോയുടെ ഈ പീഡാനുഭവത്തിൻ്റെ എപ്പിസോഡുകൾ എഴുതി വെച്ചിരിക്കുന്നതൊന്ന് വായിച്ചു നോക്കണം. ഇരുപത്താറാമത്തെ അധ്യായത്തിൻ്റെ അറുപത്തെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഈശോയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിന്നെ അടിച്ചതാരാണ്? അടുത്ത എപ്പിസോഡ് പത്രോസ് ഇങ്ങനെ ഈശോയെ തള്ളിപ്പറയുന്ന സമയമാണ്. ഈശോയോട് ചോദിക്കുന്നുണ്ട് ആരാ അടിച്ചതെന്ന്, പക്ഷേ ഉത്തരം പറയുന്നില്ല. അടുത്ത എപ്പിസോഡ് പത്രോസിലെ തള്ളിപ്പറയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് പരിശുദ്ധാത്മാവോട് ചേർത്ത് ഇതൊന്ന് ചിന്തിക്കാൻ ഒന്ന് പരിശ്രമിക്കണേ. അതായത് ഈശോയെ അടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഈശോയ്ക്ക് അവിടെ ഒരു ഉത്തരവും പറയാനില്ല. ഈശോ സ്നേഹിച്ച, ഈശോ ഒത്തിരി വിശ്വസിച്ച, ഈശോ ഒത്തിരി കാര്യങ്ങൾ ഏൽപ്പിച്ച, ഈശോ ഒത്തിരിയധികം പ്രാർത്ഥിച്ച ഈ പത്രോസ് തള്ളിപ്പറഞ്ഞതാണ് ഈശോയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി. മാനുഷികമായിട്ട് ചിന്തിച്ചാൽ നമ്മളിതിനിങ്ങനൊന്ന് വായിച്ചു നോക്കുക, ഒറ്റ ലൈനിൽ ഒറ്റ ത്രെഡിൽ അതൊന്ന് വായിച്ചു നോക്കുക. നിന്നെ അടിച്ചത് ആരാണ് എന്നുള്ളതിന് ഈശോ ഉത്തരം കൊടുക്കുന്നില്ല. അടുത്ത എപ്പിസോഡ് മത്തായി സുവിശേഷം അവതരിപ്പിക്കുക, പത്രോസ് ഈശോയെ തള്ളിപ്പറയുന്നതാണ്. ഇത് നമ്മുടെ ജീവിതമായിട്ടൊന്ന് ചേർത്ത് ചിന്തിക്കണം. ഈ നോമ്പുകാലത്ത് ഈശോയോട് ഒത്തിരി ചേർന്നിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ അടുത്തുനിന്ന് ഒരിക്കൽ ചേർന്നിരുന്ന കുറേ പേര് അകന്നു പോയിട്ടുള്ള സങ്കടങ്ങളിലൂടെ ചിലപ്പോൾ നമ്മളൊക്കെ കടന്നു പോകുന്നുണ്ടാവും. ഒരിക്കൽ നമ്മുടെ ഹൃദയത്തോട് ചേർന്നിരുന്നവർ, ഒരിക്കൽ നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ച് ഒത്തിരി പ്രോത്സാഹിപ്പിച്ച് ഒത്തിരി ചേർത്ത് പിടിച്ച ചില ആളുകൾ ഒരുപക്ഷെ നമ്മളെ തള്ളിപ്പറഞ്ഞ് ഓടി അകന്നുണ്ടാവും. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി ഒരുപക്ഷെ ഇതായിരിക്കും. ജീവിതത്തിൽ ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ടായി, കടങ്ങളോ രോഗങ്ങളോ വേദനകളോ സങ്കടങ്ങളോ ഒക്കെ നമുക്കുണ്ടായി. പക്ഷേ നമുക്ക് ഏറ്റവും കിട്ടിയ അടി, ഏറ്റവും വലിയ വേദന, നമുക്ക് ഏറ്റവും ആഘാതമേറിയ ഒരു മുറിവുണ്ടാക്കിയത് ചിലപ്പോൾ ഒരിക്കൽ നിങ്ങൾ എത്രയധികം സഹായിച്ച ഒരാൾ, ഒത്തിരിയധികം നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിർത്തിയ ഒരാൾ നിങ്ങളെ തള്ളിപ്പറഞ്ഞതായിരിക്കാം നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി. പത്രോസിയുടെ ലൈഫ് ഒന്ന് ഓർത്ത് നോക്ക്. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്, ഷിമിയോൻ ഷിമിയോൻ, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാ, നിന്റെ വിശ്വാസം ക്ഷയിക്കരുത്, നീ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈശോ ഈ പത്രോസ്ലിഹായെ കുറെ അനുഗ്രഹിക്കുകയും അയാൾക്ക് വേണ്ടി ഒത്തിരി സമയം മാറ്റിവെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നുണ്ട് മത്തായി സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിലൊക്കെ വലിയ കാര്യങ്ങളാണ് പത്രോസ്ലിഹായെ ഏൽപ്പിക്കുക. നിന്റെ നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നമ്മൾ ഒത്തിരി പ്രോത്സാഹിപ്പിച്ച് ഒത്തിരി വില കൊടുത്ത ചില മനുഷ്യരെ നമ്മുടെ ചുറ്റും ഉണ്ടാവും. നമുക്കിപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ചുമ്മാ നമ്മുടെ കൂടെ നടന്ന ഒരാളായിരിക്കാം, നാളെ തള്ളിപ്പറയോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മൾ ഒത്തിരി ചേർത്ത് പിടിച്ച ചില മനുഷ്യരാണ് നമ്മുടെ കൂടെയുള്ളത്. അവർ തള്ളിപ്പറയുക എന്നുള്ളതായിരിക്കാം ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അടി, the biggest shock. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു സഹനത്തിലൂടെ നിങ്ങൾ ആരെങ്കിലും ഇന്ന് കടന്നു പോകുന്ന സമയത്താണ് ഈ ഒരു കാര്യം കേൾക്കുന്നതെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ആശ്വാസവും ഈശോ തന്നെയാണ്. തള്ളിപ്പറഞ്ഞു പത്രോസ്. ഈശോയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ അടി മാനുഷികമായിട്ട് പത്രോസ് തള്ളിപ്പറഞ്ഞത് തന്നെ ആയിരിക്കണം. യൂദാസ് തള്ളിപ്പറഞ്ഞു, യൂദാസ് ഒറ്റുകൊടുത്തു. പക്ഷേ ഞാൻ ഇത്രയധികം പ്രാർത്ഥിച്ച, ഞാൻ ഇത്രയധികം സ്നേഹിച്ച, ഞാൻ ഇത്രയും വലിയ കാര്യങ്ങൾ ഏൽപ്പിച്ച പത്രോസ് തള്ളിപ്പറഞ്ഞു. ഈശോയ്ക്കെല്ലാം അറിയാം. കോഴി കൂവുന്നതിനെക്കുറിച്ചൊക്കെ ഈശോ പറയുന്നുണ്ട്. അവസാനം ഈ തള്ളി പറയുന്ന സമയത്ത് ഈശോ തിരിഞ്ഞൊരു നോട്ടം നോക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ പത്രോസ് മാനസാന്തരപ്പെടുന്നുണ്ടാകാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ ഒത്തിരി ഒത്തിരി നമ്മളെ വേദനിപ്പിച്ചവർ, നമ്മളെ സങ്കടപ്പെടുത്തിയവരോടൊക്കെ നമ്മളിങ്ങനെ നോക്കിയിട്ടുണ്ട്, എന്തിനിത് ചെയ്തു. നമ്മൾ നേരെ പോയി ചോദിച്ചിട്ടുണ്ടാകും, എന്തിനാ എന്നോടിങ്ങനെ ചെയ്തതെന്ന്. അവർ മാനസാന്തരപ്പെട്ടിട്ടുണ്ടാവില്ല, അവരൊന്ന് കരഞ്ഞിട്ടുണ്ടാവില്ല, അവരൊന്ന് സോറി പറഞ്ഞിട്ടുണ്ടാവില്ല. അവരിപ്പോഴും മാറി നിൽക്കുക തന്നെ ആയിരിക്കാം. ഈശോ ചെയ്തത് കണ്ടില്ലേ, പത്രോസിനെ വീണ്ടും സ്നേഹിച്ചു. അവസാനം ഈശോ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ട് പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം പറ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോന്ന്. അത്രയും വലിയൊരു ഹൃദയവിശാലതയൊക്കെ നമുക്കുണ്ടോയെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ നോമ്പുകാലത്ത് ഈശോയെ പോലെ ആയിത്തീരാൻ, ഈശോയുടെ ഹൃദയത്തോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈശോയിലുണ്ടായിരുന്ന, ഈശോ നമ്മളെ കാണിച്ചു തന്ന ഈ വലിയൊരു വിശുദ്ധി, ഈ ഒരു പരിശുദ്ധിയുടെ ഒരു ഭാവവും കൂടെ നമുക്കുണ്ടായിരിക്കണം. നമ്മളെ നമ്മളെ തള്ളിപ്പറഞ്ഞവർ, അത്രയും കാലം ചേർന്ന് നിന്നിട്ട് പോലും നമ്മളെ തള്ളിപ്പറഞ്ഞവരെ ഒന്ന് ക്ഷമിക്കാനും സ്നേഹിക്കാനും വീണ്ടും വീണ്ടും സ്നേഹിക്കാനും ഒക്കെ അത്രയും വലിയൊരു ഹൃദയത്തിന് ഉടമയായിട്ട് നമ്മൾ മാറണം. ഈശോയുടെ ഒരു ഹൃദയത്തോട് ചേർന്നിരിക്കുന്നുണ്ടെങ്കിൽ ആ ഹൃദയം പോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ഹൃദയം, നമ്മുടെ ചിന്താഗതികളും. നമുക്ക് ക്ഷമിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം, മറന്നു കളയാൻ ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ പ്ലീസ് ഫൊർഗീവ്. നിങ്ങളെ ചതിച്ചവരെ, നിങ്ങളെ വേദനിപ്പിച്ചവരെ, നിങ്ങളെ ഒറ്റുകൊടുത്തവരെ, നിങ്ങളെ പിടിച്ചു കയറ്റിയിട്ട് നിങ്ങളെ തള്ളി താഴെയിട്ടവരെ please forgive them. Not for them but for you. അവരാ ക്ഷമയൊന്നും അർഹിക്കുന്നുണ്ടാവില്ല, ഒരു നീതിയും അവർ അർഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഈശോയുടെ സ്നേഹം അറിഞ്ഞ നീ ആ സ്നേഹത്തോടെ അവരോടൊന്ന് ക്ഷമിച്ചാൽ നിൻ്റെ ഉള്ളിൽ നിന്ന് ഒത്തിരി ഭാരം മാറും. നിൻ്റെ നിൻ്റെ സ്വാതന്ത്ര്യം നിനക്ക് തിരിച്ചു കിട്ടും. നിൻ്റെ തോളിൽ നിന്ന് ആ ഭാരം മുഴുവൻ ഈശോ ഏറ്റെടുത്തോളും. So forgive them. ഹൃദയം തുറന്ന് അവരോട് ക്ഷമിക്ക്. അവരെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്കൊരു ഉത്തരവും കിട്ടിയിട്ടുണ്ടാവില്ല. Please forgive them. Isho ക്ഷമിച്ചതുപോലെ നിങ്ങളെ തള്ളിപ്പറഞ്ഞവരെയും ഒറ്റുകൊടുത്തവരെയും എല്ലാം ക്ഷമിക്കാൻ ശ്രമിക്കുക. ഈ നോമ്പുകാലത്ത് നമ്മൾ എടുക്കുന്ന സാക്രിഫൈസുകളിൽ ഒന്ന് അതായിരിക്കട്ടെ. ഒരിക്കലും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കാൻ പറ്റാത്ത ഒരാളെ ഹൃദയം തുറന്നൊന്ന് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ഈ നോമ്പുകാലത്തിൻ്റെ ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹമായിട്ട് തീരും. അതിന് ഈശോ തന്നെ നമ്മളെ സഹായിക്കും. ഈശോയുടെ കൃപ കൂടെയുണ്ട്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.